നമസ്കാരം. ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള പ്രശ്നം ആസിഫ് അലി രമേശ് നാരായണൻ പ്രശ്നമാണ്, സിനിമാക്കാരുടെ ഇടയിലുള്ള പ്രശ്നം. ഇന്ന് ഫേസ്ബുക്ക് നോക്കിയപ്പോൾ ചില കമ്മ്യൂണിസ്റ്റുകാർ രമേശ് നാരായണനെ ആർ എസ് എസ്സുകാരനാക്കി ചിത്രീകരിച്ചിരിക്കുന്നു. ചിലർ രമേശ് നാരായണനെ ബ്രാഹ്മണനാക്കിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഉദ്ദേശ്യം എന്താണെന്നറിയില്ല. Ramesh Narayanan R S S അല്ല, ആർ എസ് എസ് ആയിട്ടുമില്ല, ആർ എസ് എസിനെ പിന്താങ്ങുമില്ല, ആർ എസ് എസിൻ്റെ ശാഖയ്ക്ക് വന്ന ആളുമല്ല, ബി ജെ പി ആയിട്ടോ ആർ എസ് എസുമായിട്ടോ യാതൊരു ബന്ധമുള്ള ആളല്ല. എന്തു വന്നാലും ആർ എസ് എസിൻ്റെ തോളിൽ കയറുന്ന ചില കമ്മ്യൂണിസ്റ്റുകാർക്കും ചില തീവ്രവാദ സംഘടനകൾക്കും ഒരു മറുപടി ആയിട്ടാണ് ഞാനിത് പറയുന്നത്. രമേശ് നാരായണനെ ആർ എസ് എസ് ആക്കിയാൽ ഞങ്ങൾ ആസിഫ് അലിയെ ഉൾഫാ തീവ്രവാദിയാക്കും, താലിബാനാക്കും. അത് വേണോ അതോ മര്യാദയ്ക്ക് ആ ഒരു പ്രശ്നം സിനിമാക്കാരുടെ ഇടയിലുള്ള ഒരു പ്രശ്നമായി കണ്ട് ഒരാളുടെ വിവരക്കേടായി കണ്ട് കളയുന്നതാണോ നല്ലത്? പിന്നെ വലിയവന്മാരുടെ ഇടയിൽ ഇങ്ങനെയുള്ള വിവരക്കേടിൽ ധാരാളമാണ്. മൈക്ക് പിടിച്ചൊടിക്കുന്ന മുഖ്യമന്ത്രിയും സെൽഫി എടുക്കാൻ വന്നപ്പോൾ തട്ടിക്കളയുന്ന മുഖ്യമന്ത്രിയും ഒക്കെ ഉള്ള നാട്ടിൽ ഇത് വലിയ കഥയല്ല. നമ്മൾ നിത്യവും കാണുന്നതാണ് ഇവരുടെ അഹങ്കാരം, കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ അഹങ്കാരം നമ്മൾ കാണുന്നതാണ്. അതിൻ്റെ മുമ്പിൽ ഈ രമേശ് നാരായണൻ കാണിച്ചത് തുലവും തുച്ഛമാണ്. അദ്ദേഹത്തെ ന്യായീകരിക്കുകയല്ല. ആസിഫ് അലി നല്ല മനുഷ്യനാണ്, രമേശ് നാരായണൻ കാണിച്ചത് ശരിയുമല്ല, ആയിക്കോട്ടെ, അത് ആ ഒരു വിഷയമായി കണക്കാക്കി മാറ്റണം. അല്ലാതെ അത് ആർ എസ് എസ്സുകാരനാണ് രമേശ് നാരായണൻ എന്നൊക്കെ പറഞ്ഞാൽ ആസിഫ് അലി എന്ന ഒരു പാവം മനുഷ്യനെ അയാളുടെ മതത്തിൻ്റെ പേരിൽ വെറുക്കേണ്ടതായി വരും. അങ്ങനെ വെറുപ്പിക്കരുത്. അദ്ദേഹത്തെ ഞങ്ങൾ ഉൾഫാ തീവ്രവാദിയാക്കും, അല്ലെ താലിബാനാക്കും, അങ്ങനെ ചെയ്യിപ്പിക്കരുത്. അതുകൊണ്ട് നന്ദി, നമസ്കാരം. ഈ വിഷയം അങ്ങനെ തന്നെ കണക്കാക്കി ഒരു മനുഷ്യൻ്റെ വിവരക്കേട് വേറെ മറ്റൊരു മനുഷ്യനോട് കാണിച്ചു എന്നത് കണക്കാക്കി ചിന്തിക്കുക.